നമ്മുടെ പ്രേക്ഷകരെല്ലാം കൂടെ അടിച്ചിറക്കി വിട്ട ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്. ഞാൻ കയറുന്നതിന് തൊട്ട് തലേ ദിവസം ഇവരെടുത്ത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എല്ലാവരും. ഞാൻ പിന്നെ മനക്കെട്ടി ഇല്ലാതെ ഇറങ്ങി വന്നതാണല്ലോ. എനിക്ക് മനക്കെട്ടി കുറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നതാണല്ലോ.
Bigg Boss season six മത്സരാർത്ഥിയായ സിബിന്റെ പുറത്താകൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ചയായ ഒന്നായിരുന്നു. അതിനുശേഷം നിരവധി ആരോപണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സിബിൻ പുറത്തായതിനു പിന്നാലെ സിബിനെക്കുറിച്ച് മുൻ മത്സരാർത്ഥിയായ യമുന റാണിയും ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. സിബിൻ നല്ലൊരു ഗെയിമറായിരുന്നുവെന്നും എന്നാൽ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളെ ഷോയിൽ തുടർന്ന് കൊണ്ടുപോകുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്നായിരുന്നു യമുന റാണി പറഞ്ഞത്. തന്റെ ഭർത്താവ് സൈക്കോ തെറാപ്പിസ്റ്റ് ആണെന്നും അദ്ദേഹമാണ് സിബിന്റെ ഹൗസിലെ പ്രകടനങ്ങൾ വിലയിരുത്തി ഇത് പറഞ്ഞതെന്നും യമുന റാണി അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ യമുനയുടെ ആ പ്രതികരണത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിബിൻ. തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഒരു വീഡിയോയിലൂടെയാണ് സിബിന്റെ പ്രതികരണം. യമുന റാണിയുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും സിബിൻ പറഞ്ഞത് യമുന റാണിയെക്കുറിച്ച് ആണെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. മാത്രമല്ല സിബിൻ പങ്കുവച്ച വീഡിയോയുടെ കമന്റ് ബോക്സ് മുഴുവൻ യമുന റാണിക്കെതിരെയാണ് പലരും സംസാരിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും പ്രേക്ഷകരെല്ലാവരും ചേർന്ന് അടിച്ചിറക്കി വിട്ടൊരു മത്സരാർത്ഥിയുണ്ട്. ഞാൻ കയറുന്നതിന് മുൻപ് പ്രേക്ഷകരെല്ലാവരും ചേർന്ന് ഇറക്കി വിട്ടയാളാണ് അവർ. എനിക്ക് പിന്നെ മനക്കെട്ടിയില്ലാതെ ഇറങ്ങി വന്നതാണല്ലോ. അവർ ഓടി നടന്നിപ്പോൾ അഭിമുഖമൊക്കെ കൊടുക്കുന്നുണ്ട്. അവരും അവരുടെ ഭർത്താവും ചേർന്നാണ് അഭിമുഖം കൊടുക്കുന്നത്. അഭിമുഖത്തിൽ അവർ എന്നെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. ഇവരുടെ ഭർത്താവ് സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ഒക്കെയാണ്. പുള്ളിക്ക് ഭൂമിക്ക് താഴെയുള്ള എല്ലാ ജോലിയും അറിയാം. പുള്ളി എന്നെക്കുറിച്ച് ഒബ്സർവേഷൻ നടത്തിയിട്ട് കുറെ കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് സിബിൻ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഹൗസിലെത്തിയപ്പോൾ ആ മത്സരാർത്ഥി അവിടെ ഉണ്ടായിരുന്നില്ല. അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങൾ എൻ്റെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞോളൂ, പക്ഷെ എന്നെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കരുത് എന്നും പ്രത്യേകിച്ച് ഈ സൈക്കോളജിസ്റ്റ് അണ്ണനോട് പറയാനുള്ളത്, നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് നന്നായി അറിയാം. ജയൻ ചേട്ടന്റെ കോഴിക്കഥകൾ എന്നെ കൊണ്ട് പറയിക്കരുത് എന്നും ഒക്കെയാണ് സിബിൻ പറയുന്നത്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേര് സിബിനെ പിന്തുണച്ചുമെത്തിയിട്ടുണ്ട്. അതേസമയം സിബിനെ കുറിച്ച് യമുന റാണി അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: സിബിൻ ഗെയിം ചേഞ്ച് ചെയ്തു, നല്ല രസമായി അത് പോയിരുന്നു. കപ്പ് ചിലപ്പോൾ സിബിൻ കൊണ്ടുപോകുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ സിബിന്റെ മൈൻഡ് ഡൗൺ ആയി പോയല്ലോ. ലാലേട്ടൻ വന്ന് സിബിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോൾ സിബിൻ വളരെ ഡൗൺ ആയിപ്പോയി. സിബിൻ കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു പുറത്തു പോകണമെന്ന്. എന്റെ ചെവിയിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ സിബിൻ പറഞ്ഞിരുന്നു. അത്രയും കരഞ്ഞുകൊണ്ട് സിബിൻ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞത്. പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. സിബിൻ കുറച്ചുകൂടി ബോൾഡായി നിൽക്കണമായിരുന്നു. സിബിൻ പുറത്തെ ജനങ്ങളുടെ സപ്പോർട്ട് മനസ്സിലാക്കി സിബിൻ അവിടെ സ്ട്രോങ് ആയി നിൽക്കണമായിരുന്നുവെന്ന് ഞാൻ മുമ്പും പറഞ്ഞിരുന്നു. എന്റെ ഭർത്താവ് ഒരു സൈക്കോ തെറാപ്പിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് ഈ രീതിയിൽ കരയുകയും ചെവിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്ന വ്യക്തിയെ ഗെയിമിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടായിരിക്കും എന്നൊക്കെയായിരുന്നു യമുന റാണി പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തായെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇപ്പോൾ സിബിൻ. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം സിബിൻ നടത്തിയ വെളിപ്പെടുത്തൽ ഏറെ ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.